എനിക്ക് താങ്കൾ കുറച്ച് സമയം തരണം. കാരണം ഇതിനകത്ത് രണ്ടുപേരും കുറേയധികം കാര്യങ്ങൾ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കുറേ കാലമായിട്ട് ശ്രമിക്കുന്ന ഏത് ജനാധിപത്യ പ്രക്രിയ വന്നാലും അതിനൊക്കെ കൺഫ്യൂസ് ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ ഒരു അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു നിലപാട് ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ മേനി നടിക്കുന്ന ചില ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. ഞാൻ ഒരു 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 ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന മെയ് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ വോട്ട് ചോരിയെക്കുറിച്ചും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ. അപ്പോൾ നയനാരുടെ കാലത്ത് എന്തായാലും ബി ജെ പി അല്ല സെൻട്രൽ ഗവൺമെൻറ് ഭരിക്കുന്നത്. അന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ അന്ന് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ് സെൻട്രൽ ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് സി പി എമ്മിൻ്റെ ജില്ലാ നേതാവും പിന്നീട് പാർട്ടിയുടെ സ്റ്റേറ്റ് ഭാരവാഹി സ്റ്റേറ്റ് കമ്മിറ്റി അംഗവും അതിനുശേഷം മുതിർന്ന മന്ത്രിയുമൊക്കെ ആയിരുന്ന ജി സുധാകരൻ ഈ പറഞ്ഞ ഡേറ്റിൽ പറഞ്ഞ കാര്യമാണ്, തപാൽ ബാലറ്റ് വോട്ട് ചെയ്യുമ്പോൾ എൻ ജി ഒ യൂണിയൻകാർ വേറെയാണ് ചെയ്യാറ്, എല്ലാവരുമല്ല കുറച്ചുപേർ, ഞങ്ങളത് പൊട്ടിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ തരരുത്, നേരിട്ട് അയച്ചോളൂ. കെ വി ദേവദാസ് മത്സരിച്ചപ്പോൾ, അതായത് വക്കം പുരുഷോത്തമനെതിരെ കെ വി ദേവദാസ് മത്സരിച്ചപ്പോൾ ഡി സി ഓഫീസിൽ വെച്ച് ഞങ്ങളത് പൊട്ടിച്ചു. ഒട്ടിച്ചത് പൊട്ടിക്കാൻ പ്രയാസമില്ല, പതിനഞ്ച് ശതമാനം വോട്ട് അപ്പുറത്തായിരുന്നു. പൊട്ടിച്ചത് വെരിഫൈ ചെയ്ത ശേഷം തിരുത്തിയിട്ടു. അതിന് ഇനി എൻ്റെ പേരിൽ കേസെടുത്താലും കുഴപ്പമില്ല. ഇത് പറയുന്നത് സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവും പിന്നീട് നമ്മുടെ സംസ്ഥാന സർക്കാരിൽ മന്ത്രിയുമൊക്കെ ആയിരുന്ന ജി സുധാകരൻ സാറാണ്. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതൽ ഇനി ഇവർ പറഞ്ഞിട്ടുള്ള രണ്ട് കൺഫ്യൂസിങ് ആയിട്ടുള്ള നിലപാടുകളുടെയും ഞാൻ ഖണ്ഡിക്കേണ്ടതില്ല, കാരണം അതിൽ തന്നെ എല്ലാം ഉണ്ട്. അതായത് നരേന്ദ്രമോദിയോ ബി ജെ പിയോ വരുന്നതിന് മുൻപ് ഇവിടെ എന്തായിരുന്നു സി പി എമ്മിൻ്റെ നിലപാട്, എന്തുകൊണ്ടാണ് C P M S I ആറിനെ എതിർക്കുന്നത്, എന്താണ് സി പി എമ്മിന് ഈ പരിഭ്രാന്തി, ഈ മൂന്ന് ചോദ്യത്തിനുമുള്ള ഉത്തരം അദ്ദേഹം വളരെ കൃത്യമായി നയനാരുടെ ഭരണകാലത്ത് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് എനിക്ക് തോന്നുന്നത് എൺപത്തി ഒൻപതിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ സമയം മുതൽ എന്തായിരുന്നു സി പി എമ്മിന് ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ ഇത്തരത്തിലുള്ള ആളുകളെ ഉൾപ്പെടുത്തുന്നതിലും ഇത്തരം പ്രക്രിയകൾ, ശുദ്ധീകരണ പ്രക്രിയകൾ നടക്കുമ്പോൾ സി പി എമ്മിന് എന്തിനെയാണോ ഭയക്കുന്നത് എന്നുള്ളത് കൃത്യമായി ഞാൻ വരച്ചു വെക്കാനാണ് ഞാൻ ഈ കോട്ട് അദ്ദേഹത്തിൻ്റെ ആ ആ സമയത്തെ പ്രസ്താവന ഞാൻ വായിച്ചത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ജയൻ ചേട്ടനും അതുപോലെ തന്നെ ശ്രീ ചെറപ്പാടും ഇവർ രണ്ടുപേരും ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യുകയാണ്. അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ പറയുന്ന എസ് ഐ ആർ നടപ്പിലാക്കുന്നത് എന്നുള്ളത് Kerala ത്തിലെയും ഇന്ത്യയിലെയും പൊതുസാമാന്യ ജനത്തിന് ബോധ്യമുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർത്തവർക്ക് ഇത്തവണ വോട്ട് നഷ്ടപ്പെടുമെന്ന് എന്തർത്ഥത്തിലാണ് ഇവർ രണ്ടുപേരും പറയാൻ ശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. കാരണം എൻ്റെ വോട്ട്, എൻ്റെ ഭാര്യയുടെ വോട്ട് ഒക്കെ, എൻ്റെ വോട്ട് എൻ്റെ പ്രായമനുസരിച്ചിട്ട് ഒരു പത്ത് പതിനൊന്ന് വർഷം മുന്നെയാണ് എൻ്റെ വോട്ടൊക്കെ ചേർക്കുന്നത്. അപ്പോൾ പതിനൊന്ന് വർഷം മുൻപ് ചേർത്ത എൻ്റെ വോട്ട് എൻ്റെ വോട്ട് എസ് I ആറിൻ്റെ ഭാഗമായി എൻ്റെ ബി എൽ എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വോട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എസ് I ആറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പരിഷ്കരണം നടത്തണമെങ്കിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം എനിക്കുണ്ട്. എൻ്റെ ഭാര്യയുടെ വോട്ട് അവർക്ക് അവൾ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ വീട്ടിലാണ് ചേർത്തത്. അത് ചേർത്തിട്ടൊരു ആറ് വർഷമേ ആവുള്ളൂ. അപ്പോൾ ആ ആറ് വർഷത്തിനിടയിലുള്ള അവളുടെ വോട്ടിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതെല്ലാം വരുന്നുണ്ട്, ഇതെല്ലാം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനെയൊക്കെ ഒരു അടിസ്ഥാനം, ഒരു ബേസ് ലെവൽ വർക്ക് എന്നുള്ള നിലയിൽ, ബേസ് ലെവൽ എന്നുള്ള നിലയിൽ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇവർ പറയുന്ന സങ്കീർണമായ മറ്റൊരു ഭാഗം പറയുന്നത് ഈ പറയുന്ന അതിൻ്റെ താഴെയുള്ള എനിക്ക് എനിക്ക് എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഈ രണ്ടുപേരും എസ് I R ഫോമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഫോം ഒന്ന് നേരിൽ കണ്ടിട്ടോ അതൊന്ന് വായിച്ചു നോക്കിയിട്ടോ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരുടെയും ഒരു അവരുടെ ഒരു കഴിവനുസരിച്ചിട്ട് അവർക്ക് രണ്ടുപേർക്കും സാമാന്യ യുക്തിയിൽ അത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്നെങ്കിൽ അവർ മനസ്സിലായിട്ട് മനസ്സിലാവാത്തത് വരെ പോലെ ഈ നാട്ടിലെ സാധാരണപ്പെട്ട ജനങ്ങളെ പാനിക്കാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടത്തുന്നു. അല്ല എന്നുണ്ടെങ്കിൽ അവർ വസ്തുതകൾ മനസ്സിലാക്കാനോ അതിനെ കൃത്യമായി ജനങ്ങളുടെ മുൻപാകെ പറയാനോ ഉള്ള രാഷ്ട്രീയ മാന്യത കാണിക്കുന്നില്ല. ഇതാണ്.
പക്ഷെ അവർ എസ് I ആറിന് എതിരാണെന്ന് പറയുന്നില്ല, എസ് I ആറിനോട് യോജിക്കുന്നുണ്ട്.
അല്ല, അവർ രണ്ടുപേരും അവർ രണ്ടുപേരും പറഞ്ഞത് എന്താ? ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കുന്നു, എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല.
ഇത്ര ധൃതി വേണമോ എന്നുള്ളതാണ്.
അൻപത് അല്ല അൻപത് ലക്ഷം വ്യാ നമ്മുടെ സംസ്ഥാനത്തുള്ള ജനസംഖ്യയേക്കാൾ അൻപത് ലക്ഷത്തിലധികം വ്യാജ ആധാർ കാർഡുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും അത്തരം ആധാർ കാർഡുകൾ സൃഷ്ടിക്കപ്പെട്ടു. എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? ആർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു? ആര് സൃഷ്ടിച്ചു കൊടുത്തു? ഈ ചോദ്യം നിലനിൽക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ വ്യാജന്മാരായിട്ടുള്ള പല ആളുകളും പല സംസ്ഥാനങ്ങളിലെയും വോട്ടർ പട്ടികകൾക്കകത്ത് കയറിപ്പറ്റിയിട്ടുണ്ട്. ബീഹാർ അവർ പറയുന്ന വലിയ ഉദാഹരണങ്ങളൊക്കെ അവർ പറയുമ്പോൾ ഇവർക്ക് തന്നെ അതിനകത്ത് കൃത്യമായ ബോധ്യമുണ്ട്.
ശരി
നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയിട്ടുള്ള പല ആളുകളും ഈ വോട്ടർ പട്ടികയ്ക്കകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ആ ഉൾപ്പെട്ടവർ മാ മാറിപ്പോയത് കൊണ്ടാണ് പലതരത്തിൽ നിങ്ങൾ ഇത്തവണ ബീഹാർ ഇലക്ഷനെ കുറിച്ചൊക്കെ ഇവർ അവാസ്തവമായ കാര്യങ്ങളാണ് പറഞ്ഞു വരുത്താൻ ശ്രമിക്കുന്നത്. ഇവരുടെ വോട്ട് ചോരി രാഷ്ട്രീയം, ഇവർ പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന മഹാഗഡ്ബന്ധൻ നടത്തിയിട്ടുള്ള വോട്ട് ചോരി, വോട്ടധികാർ യാത്ര നടത്തിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങൾ അവരെ പുച്ഛിച്ചു തള്ളി.
ശരി
എന്തുകൊണ്ടാണ് പുച്ഛിച്ചു തള്ളിയത്? അവർ പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള വാസ്തവവുമില്ല എന്ന് അവർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയാണ്.
ശരി
ഈ ബോധ്യമില്ലാതെയാണ് ഇപ്പോൾ എസ് I ആറിനെ Kerala ത്തിൽ ഇവർ എന്തിനാണ് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
ശരി
ഇവരുടെ രാഷ്ട്രീയം ഉറപ്പിക്കുക. ഞാൻ ഒരു മിനിറ്റ്, എനിക്കതിൽ കുറച്ച് സമയം തരണം. കാരണം ഇവരുടെ രാഷ്ട്രീയം ഉറപ്പിക്കുക, അതിനപ്പുറത്ത് ഇപ്പോൾ ഇവർ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു പാനിക് സിറ്റുവേഷൻ.
അടുത്ത റൗണ്ടിലേക്ക് വരാം.
നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ട്. എന്തിനാണ് ഈ പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത്? ഈ പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കിയ ഒരു സമ്മർദ്ദം ഇലക്ഷൻ കമ്മീഷന്റെ മുകളിൽ വെച്ച് ഈ ശുദ്ധീകരണ പ്രക്രിയ പ്രക്രിയ ഇവിടെ കൊണ്ട് അവർക്ക് അവസാനിപ്പിക്കണം.
ശരി
എങ്കിൽ മാത്രമേ മൂന്നാമതൊരു ടേമിൽ കൂടി അധികാരത്തിൽ വരാൻ കഴിയൂ എന്ന സി പി എമ്മിന്റെ സ്വപ്നങ്ങൾക്ക് അവർക്ക് പൂടാൻ സാധിക്കുള്ളൂ. കാരണം ഈ പറയുന്ന മരണപ്പെട്ട ബി എൽ ഒയുടെ അദ്ദേഹം നോക്കിയിരുന്ന ബൂത്തിൽ പോലും ഏതാണ്ട് മുന്നൂറ്റി അൻപത് നാനൂറ് വോട്ടർമാരെ കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള അറിവുമില്ല.
ശരി
കാരണം അദ്ദേഹം നേരിട്ട് പോയിട്ട് ആ വിലാസത്തിൽ അത്തരം ആളുകളില്ല.
ശരി ശരി താങ്കളിലേക്ക് വരാം.
അപ്പൊ ആരാണ് ആ ആളുകൾ?
ശരി, അടുത്ത റൗണ്ടിൽ വരാം.
ആ ആളുകൾ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി പറയുന്നത് അവരുടെ ഫോമുകൾ എന്നെ ഏൽപ്പിച്ചാൽ മതി, ഞങ്ങൾ ബ്രാഞ്ച് ഓഫീസിലിരുന്ന് എഴുതി പൂരിപ്പിച്ച് തിരിച്ചു തരാം എന്ന് പറയുന്ന നിലയിലേക്ക് സി പി എം ഇതിനെ ഭയക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇത് ജനാധിപത്യ ഇന്ത്യയുടെ വിജയമാണ്.
ശരി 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 ശ്രീമതി ശരി ശരി ശരി
ആ ജനാധിപത്യ ഇന്ത്യയിൽ കള്ളവോട്ട് കൊണ്ട് വീണ്ടും അധികാരത്തിലെത്താമെന്ന സി പി എമ്മിന്റെ ലക്ഷ്യത്തിന് കൂട്ടുപിടിക്കുന്ന കോൺഗ്രസും ഇതിനകത്ത് മറുപടി പറയേണ്ടി വരും, ഒരു സംശയമില്ല.
ശരി അടുത്ത റൗണ്ടിൽ അടുത്ത അടുത്ത റൗണ്ടിൽ സംസാരിക്കാം. അടുത്ത റൗണ്ടിൽ സംസാരിക്കാം ശ്രീ നന്ദു. അടുത്ത.